ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തേതും ഒരു കേക്ക് ഡെക്കറേഷൻ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമുക്കൊരു 3 കേക്ക് വർക്കാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഞാനെല്ലാം സ്പഞ്ച് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ക്രം കോട്ടൊന്നും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. മെയിനായിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഡെക്കറേഷനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ട്വിൻസ് ബേബിക്ക് ചെയ്ത് കൊടുത്തൊരു കേക്ക് വർക്ക് കാണാം കേട്ടോ. നമ്മൾ ഹോം ബേക്കറി എവിടെ കേക്ക് കണ്ടാലും നമ്മളതിങ്ങനെ മനസ്സിലിങ്ങനെ നമ്മൾ വിചാരിക്കുമല്ലോ, ആ ഈ ഒരു രീതിക്ക് ചെയ്യണമായിരുന്നു എന്ന്. അങ്ങനെ ഞാൻ മനസ്സിലൊന്ന് കരുതി വെച്ചിട്ടുണ്ട് ഒരു കേക്ക് തന്നെയാണ് കേട്ടോ ഇത്. ഒരു കേക്ക് ഡെക്കറേഷൻ തന്നെയാണ് കേട്ടോ ഇത്. കേക്കിന്റെ ടോട്ടൽ വെയിറ്റ് 1 kg അളവാണ്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ 1 kgയിലുള്ള ബാറ്റർ റെഡിയാക്കിയിട്ട് 6 ഇഞ്ച് മോൾഡിൽ 2 ടിന്നിലായിട്ട് ഒഴിച്ചെടുത്ത് ബേക്ക് ചെയ്തെടുത്തു കേട്ടോ. അതിനുശേഷം നമ്മൾ 2 ബേസിലായിട്ട് ക്രം കോട്ട് ചെയ്ത് എടുക്കുകയാണ്. ഫ്രിഡ്ജിൽ നന്നായിട്ട് സെറ്റായതിന് ശേഷമാണ് നമ്മളിത് ഫൈനൽ കോട്ട് ചെയ്യാനായിട്ട് പുറത്തെടുത്തത് കേട്ടോ. അപ്പോൾ അതാ വലിയൊരു ബേസിൽ 2 കേക്കും ഒരുമിച്ച് സെറ്റ് ചെയ്യുന്ന ആ ഒരു രീതിക്കാണ് ഞാനിവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ വലിയൊരു ബേസ് എടുത്ത് അതിന് ശേഷം ദാ ഒരു ക്രം കോട്ട് ചെയ്ത കേക്ക് നമ്മൾ ഈ ഒരു സൈഡ് ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലോട്ട് പിങ്ക് കളറിൽ നമ്മൾ ഫൈനൽ കോട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ട്വിൻസ് ബേബി ഒരു ബോയ് ഒരു ഗേൾ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്ലൂ ആൻഡ് പിങ്ക് കളറിലാണ് കേക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ആദ്യം തന്നെ നമ്മൾ ഈ ഒരു കേക്ക് ബേസിൽ വെച്ച് തന്നെ ഫൈനൽ കോട്ട് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ വൈറ്റ് ക്രീമിലോട്ട് ഒരു ഡ്രോപ്സ് റെഡ് കളർ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതാ പിങ്ക് കളറാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ഫൈനൽ കോട്ട് ചെയ്ത് വെച്ചു കേട്ടോ. ഇനി നമ്മൾ മറ്റേ കേക്ക് അതേ ക്രം കോട്ട് ചെയ്ത അതേ ബേസിൽ തന്നെ ഫൈനൽ കോട്ട് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കളറ് നമ്മൾ റോയൽ ബ്ലൂ വൈറ്റ് ക്രീമിലോട്ട് ആഡ് ചെയ്തപ്പം കിട്ടിയ കളറാണ് ഈ ഒരു ബ്ലൂ കേട്ടോ. അപ്പോൾ ആ ഒരു ബ്ലൂ കളറിൽ ഈ ഒരു കേക്കും കൂടി ഫൈനൽ കോട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ഈ ഒരു കേക്ക് നല്ല പോലെ ഫ്രീസറിൽ വെച്ച് നല്ല പോലെ തണുപ്പിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ ബേസിന്റെ ഇപ്പുറത്തെ സൈഡായിട്ട് ഇത് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ബേസിൽ നിന്ന് ഇത് ഇങ്ങനെ ഇളകിച്ചിട്ട് വേണം ആ ഒരു ബേസിൽ വെച്ച് കൊടുക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ നല്ല പോലെ തണുത്തതിന് ശേഷം മാത്രം നമ്മൾ ആ ബേസിൽ നിന്ന് മാറ്റിയെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഫൈനൽ കോട്ട് ചെയ്ത 2 കേക്കും നല്ല പോലെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ആ ഒരു ബ്ലൂ കളറിലുള്ള കേക്ക് ഇപ്പുറത്തെ സൈഡായിട്ട് കുറച്ച് ക്രീമൊന്ന് ഈ ഒരു ബേസിലാക്കിയതിന് ശേഷം നമ്മൾ ഇതുപോലെ സ്റ്റിക്ക് വെച്ചിട്ട് എടുത്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ സാധാരണ 2 ടയർ കേക്കിനൊക്കെ ബേസിൽ നിന്ന് ഇളക്കിച്ച് വെക്കില്ലേ, അതേപോലെയാണ്. അപ്പോൾ പാലറ്റ് നൈഫ് വെച്ചതാ ഇതുപോലെ അടിയിലൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് സ്റ്റിക്ക് വെച്ച് ഇതുപോലെ എടുത്തിട്ട് നമുക്ക് ഈ ബേസിലൊന്ന് ഈ ഒരു കേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നല്ല പോലെ സെറ്റാക്കി എടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു കേക്ക് ഇങ്ങനെ വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ടൈം മാത്രമേ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഇത്തിരി ഒന്ന് കഷ്ടപ്പെട്ടു കേട്ടോ ഇത് നമ്മൾ മാറ്റി വെക്കാനായിട്ട്. എന്നാലും ഇളകി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഡെക്കറേഷൻ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചെയ്തിട്ടുള്ളത് നമ്മൾ ഫോണ്ടൻ്റ് വർക്കാണ് കേട്ടോ മെയിനായിട്ട് നമ്മൾ ഇതിലേക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് കേക്കും ഇതുപോലെ രണ്ട് ബേസിൽ ഒരേ ബേസിൽ രണ്ട് സെറ്റാക്കി ഇങ്ങനെ വെച്ച് കൊടുത്തു. അതിന് ശേഷം നമ്മൾ ഇനി ഈ ഒരു കേക്കിന് ഡെക്കറേഷനായിട്ട് വരുന്നത് ഫോണ്ടൻ്റ് വർക്കാണ് കേട്ടോ. അപ്പോൾ ഫോണ്ടൻറ്റിൽ ഞാനിവിടെ റെയിൻബോ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഫോണ്ടൻ്റ് വർക്കൊന്നും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കളർ കളറായിട്ട് റെയിൻബോ ചെയ്തെടുത്തു. അത് ഈ ഒരു രണ്ട് കേക്കിൻ്റെയും ഇതേപോലെ സൈഡ് ഭാഗത്തായിട്ട്, എന്നാൽ രണ്ട് കേക്കിൻ്റെ സെൻട്രലായിട്ട് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ ഫോണ്ടൻറ്റിൽ നമ്മൾ ക്ലൗഡ് കട്ടർ വെച്ചിട്ട് ക്ലൗഡും കൂടി ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ക്ലൗഡിലേക്ക് ഒരു ചെറിയൊരു സ്മൈലി എന്ന ഇമേജ് പോലെ നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ബ്രഷ് വെച്ചിട്ട്. അപ്പോൾ ഇതാണ് ആ ഒരു ക്ലൗഡ്. അപ്പോൾ അത് ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. ഇനി നമ്മൾ കേക്കിലോട്ട് നമ്മുടെ ടിൻസ് ബേബിയുടെ നെയിംസ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബ്ലൂ കളർ കേക്കിൽ നമ്മുടെ ബോയിയുടെ നെയിംസും പിങ്ക് കളർ കേക്കിൽ നമുക്ക് ഗേൾസ് ബേബിയുടെയും നെയിംസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ കേക്കിന് നെയിംസ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ നെയിംസും കൂടി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു റെയിൻബോയുടെ ബാക്കി വരുന്ന ഫോണ്ടൻറ്റിൽ നമ്മൾ കുറച്ച് ഫ്ലവേഴ്സ് കട്ടേഴ്സിൽ ഫ്ലവേഴ്സും സ്റ്റാർ കട്ടറിൽ സ്റ്റാർസും കൂടി കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി കേക്കിലോട്ട് ഇതുപോലെ നമ്മുടെ കേക്കിൻ്റെ ടോപ്പറിലും സൈഡിലൊക്കെ ആയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം ഫൈനലായിട്ട് ജസ്റ്റ് ഒന്ന് ബോറായി തോന്നിയപ്പം ഞാനൊരു ടെഡിയുടെ പ്രിൻ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ബ്ലൂ ആൻഡ് പിങ്ക് തന്നെയാണ് ആ ഒരു ടെഡിയുടെ കളറ്. അപ്പോൾ അതും കൂടി ഫൈനലായിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് കേക്കിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി വെച്ച് കൊടുത്തപ്പം നമ്മുടെ കേക്കിന് നല്ലൊരു അടിപൊളി ലുക്കായി കിട്ടിയിട്ടുണ്ടായിനെ. അപ്പോൾ ടിൻസ് ബേബിയുടെ ബർത്ത്ഡേക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള ഒരു കേക്ക് ഡെക്കറേഷനാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കേക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കണ്ടാലോ. അപ്പോൾ ഇതാണ് കേട്ടോ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇതാണ് ടിൻസ് ബേബീസ് കേട്ടോ. അപ്പോൾ ഇത് വേറെ ആരുമല്ല, എൻ്റെ അനിയത്തിയുടെ മക്കളാണ് കേട്ടോ, ടിൻസാണ്. അപ്പോൾ ഇതാ ഇവരുടെ ബർത്ത്ഡേക്കാണ് ഈ ഒരു കേക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് കേക്ക് കാണാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കേക്ക് ഫൈനൽ കോട്ട് ചെയ്തതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ കാണുമ്പോൾ തന്നെ അറിയാലോ റിബൺ കേക്കാണെന്ന്. അപ്പോൾ കുറച്ച് മുമ്പൊക്കെ നല്ല ട്രെൻഡിങ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്ന ഒരു കേക്കാണ് റിബൺ വെച്ചിട്ടുള്ള കേക്കല്ല. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കേക്കാണ് ഈ ഒരു റിബൺ കേക്ക് കേട്ടോ. എനിക്കിഷ്ടമാണ് ഈ ഒരു റിബൺ കേക്ക് ചെയ്യാനായിട്ട്. അധികം വർക്കും കാര്യങ്ങളൊന്നുമില്ല, വെറുതെ ഇങ്ങനെ റിബൺ കെട്ടിയിട്ട് വെച്ച് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു കേക്ക് ബ്രൈഡ് ടു ബി അല്ലെങ്കിൽ ഗ്രൂം ടു ബി അതല്ലെങ്കിൽ ബർത്ത്ഡേ അങ്ങനെ ഏത് ഒക്കേഷനും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഡെക്കറേഷനാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ പൊതുവേ ഈ കേക്ക്. അപ്പോൾ ഈ കേക്ക് വരുന്നത് 1 kg അളവിൽ തന്നെയാണ് കേട്ടോ. കുറച്ച് ടോളായിട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നൊരു കേക്കും കൂടിയാണ്. അപ്പോൾ 1 kg batter റെഡിയാക്കിയിട്ട് 6 ഇഞ്ച് മോൾഡിൻ്റെ 2 മോൾഡിലായിട്ട് ചെയ്തെടുത്തിട്ട് കുറച്ച് ഒരു 6 ലെയറാക്കിയിട്ട് സെറ്റ് ചെയ്തെടുത്ത കേക്കാണ് കേട്ടോ ഇത്. അപ്പോൾ വൈറ്റ് ആൻഡ് ബ്ലാക്ക് തീമാണ്, കളറാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബ്ലാക്ക് നമ്മുടെ റിബണും വൈറ്റ് ക്രീമും ഈ ഒരു കേക്കിലോട്ട് വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ഷുഗർ ബീഡ്സൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് നമ്മൾ ഈ ഒരു ബ്ലാക്ക് കളറിലുള്ള റിബൺ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് പൊതുവെ ബ്ലാക്ക് കളർ ക്രീമിൽ കിട്ടാനായിട്ട് കുറച്ച് പാടാണല്ലേ. ആ ഒരു സമയത്തൊക്കെ നമുക്ക് ഈ ഒരു കേക്ക് നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതാ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് എനിക്ക് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നത് ബ്രൈഡ് ടു ബിക്ക് ചെയ്യാനായിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ബ്രൈഡ് ടു ബി എന്ന റേറ്റും കൂടി ഈ ഒരു ബോർഡിൽ വെച്ച് കൊടുത്തിട്ട് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് കേക്ക് വരുന്നത് സ്ക്വയർ മോഡലിൽ ചെയ്തെടുത്ത 1 kg അളവിലുള്ള ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് ഫ്ലേവറിൽ വരുന്നൊരു കേക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു കേക്ക് നല്ല പൂക്കളാൽ അലങ്കരിച്ചൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു കേക്ക് ഉണ്ടാക്കുമ്പോൾ ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം മനസ്സിനൊരു വല്ലാത്തൊരു ഇടങ്ങേറാണ് കേട്ടോ. കാരണം ഇതിൻ്റെ ഈ ഒരു കേക്ക് മുറിക്കുന്ന വ്യക്തി ഇന്ന് ഈ ഭൂമിയിലില്ല കേട്ടോ. അപ്പോൾ അവൻ്റെ അമ്മയുടെ ആഗ്രഹമാണ് എല്ലാ ബർത്ത്ഡേയും അവൻ്റെ അമ്മ ആഘോഷിക്കും കേട്ടോ, അവൻ്റെ ബർത്ത്ഡേ വരുമ്പോഴത്തേക്കും. അപ്പോൾ അങ്ങനെ വലിയ ആഘോഷങ്ങളൊന്നുമില്ല, ജസ്റ്റ് അംഗനവാടിയിലോ അതല്ലെങ്കിൽ അഗതി മന്ദിരത്തിലോ പോയി മുറിക്കാറാണ് ആ അമ്മ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ ബർത്ത്ഡേക്കും കേക്ക് ഉണ്ടാക്കും. അപ്പോൾ എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല പൂക്കളാൽ അലങ്കരിച്ച കേക്കായിരിക്കണമെന്ന്. അപ്പോൾ അതേപോലെ ഞാൻ നല്ല പോലെ ഫ്ലവേഴ്സ് ഡെക്കറേഷൻ കൊടുത്തൊരു കേക്കും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഫൈനലായിട്ട് നമ്മൾ മോൻ്റെ നെയിംസൊക്കെ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഈ ഒരു കേക്ക് നല്ല അടിപൊളി ഡെക്കറേഷനാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു കേക്കും കൂടിയാണിത്. അപ്പോൾ ഈ ഒരു ഇന്നത്തെ വീഡിയോ ആ ഒരു അമ്മയ്ക്ക് വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മാതൃദിനത്തിൽ നമുക്ക് ഒരമ്മയുടെ സ്നേഹം ഈ ഒരു കേക്കിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാമല്ലേ, നമ്മൾ മക്കളെ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ എനിക്ക് എൻ്റെ വീഡിയോസിന് ലൈക്ക് തീരെ കുറവാണ്. അപ്പോൾ ഈ ഒരു വീഡിയോസ് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ല കേക്ക് ഡെക്കറേഷൻ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ, thank you.